കൊണ്ടോട്ടി അങ്ങാടി മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഭൂമി, ഏറ്റവും എയർപോർട്ട് അടക്കമുള്ള ഏറ്റവും വിലയുള്ള ഭൂമി ഈ പ്രദേശത്താണ്.
എത്ര സെന്റാ പറയുക?
അതിൽ ഇതാ 40 സെന്റോളം ഭൂമിയാണ്. അപ്പൊ അവിടെ പറഞ്ഞത് 50 ലക്ഷം രൂപയോളാണ് ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു സ്ട്രക്ചറിന്റെ വില. അപ്പൊ എത്രയായി? എത്രയെന്ന് പറഞ്ഞേ?
20 കോടിയോ?
40 സെന്റിന് 50 ലക്ഷം. അപ്പം 3 കോടിന്റെ 4 കോടി ഇതെത്രയായി? 20ആയില്ലേ? 27. 27. ഇനി കാണിച്ചു തരാം. ചെറിയ തട്ടാനാണ്. 3 കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
ഉണ്ണിയുടെയും മക്കളുടെയും പേരിലാണ്.
ഉണ്ണിയുടെ പേരിലാണെന്ന് പറയുന്നത്.
ഡോക്യുമെന്റ് പരിശോധിച്ചിരുന്നോ?
അല്ല, ഡോക്യുമെന്റ് പരിശോധിക്കാൻ ഞാൻ ആധാര എഴുത്തുകാരനല്ലല്ലോ.
അല്ല, എന്നാലും രജിസ്ട്രേഷൻ
അല്ല അല്ല, അത് അവര് അതോറിറ്റി പരിശോധിക്കട്ടെ, നിങ്ങൾക്കും പരിശോധിക്കാം. ഞാൻ പറഞ്ഞത് ശരിയാ, നിങ്ങൾക്കും പരിശോധിക്കാം.
ഇതോടൊപ്പം ഈ നിലമ്പൂരിലും എടവണ്ണയിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ടല്ലോ താങ്കൾക്കറിയാം.
ഓ ആ
അതില് ഈ കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും കാലും വെട്ടി ചാലിയാറിലെറിയുന്നാണ്
നിങ്ങൾക്കെതിരെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാലിയാറിൽ തള്ളുന്നൊക്കെയാണ് മുദ്രാവാക്യം.
ഓ ചാലിയാറിലില്ലെങ്കിൽ തന്നെ വയനാട്ടിൽ തന്നെ കുറച്ച് കാലി നമ്മൾ തെരഞ്ഞിട്ട് കിട്ടാത്തതുണ്ട്.
ഭീഷണി.
ആ കാലിലേക്ക് നമ്മളെ കാലം കൂടി പോകുമെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും കാലം
രണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ആകെ 2 കാലമുള്ളത്. എല്ലാവരും കൂടെ വെട്ടിയാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ പേടിയുണ്ടോ?
പിന്നെ ഭയങ്കര പേടിച്ചല്ലേ നിൽക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആളുകളാണ്.
അതെ അതെ, അപ്പൊ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ആ, അതായത് ഈ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ PV Anwar സിന്ദാബാദ് വിളിക്കുന്ന ഒരവസ്ഥ ഇവിടെ വരും.
അല്ല, കൂടെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ച ആളുകളാണ് അപ്പൊ എതിരെ വിളിച്ചു കൊടുത്തിരിക്കുന്നത്.
അതിന് നിങ്ങൾ ബേജാറാവണ്ട. അല്ല, സമൂഹത്തോട് വളരെ ക്ലിയറാണ്. ഈ വ്യക്തി ഒരു സാധാരണക്കാരനായ സ്വർണ്ണപ്പണിക്കാരനായ ഇവിടെ തട്ടാനെന്ന് പറയുന്നത് സ്വർണ്ണ തട്ടാന് വ്യക്തി. ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിലാണ് ഈ വ്യക്തിക്ക് ഈ കോടാനക്കോടി റുപ്യയുടെ ഈ സാമ്പത്തിക വളർച്ച. അതായത് വേറെ കച്ചവടമില്ല. ഇപ്പോഴും പണിത് ഫൂ ഫൂ എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഉരിക്കലാണ്. മനസ്സിലായില്ലേ? അപ്പൊ കാഴ്ചയിൽ അങ്ങനെയാ. പക്ഷേ ഈ ലോബി പോലീസുമായി ബന്ധപ്പെട്ട് അജിത് ദാസും അജിത് കുമാർ എന്താണ് സുജിത് ദാസും അജിത് കുമാറുമായി ബന്ധപ്പെട്ട ഈ സ്വർണം പൊട്ടിക്കൽ, കക്കൽ, മുക്കൽ ലോബിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്രൈസറായിട്ട് വെച്ചിട്ടുള്ള ഒരു തട്ടാനാണ് ഇദ്ദേഹം.
സുജിത് ദാസ്.
അദ്ദേഹത്തിന്റെ ഭൂമികളാണ് നിങ്ങൾ കാണുന്നത്, അദ്ദേഹത്തിന്റെ കെട്ടിടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും 2-3 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. ദുബായില് ഗോൾഡ് സൂക്കിൽ അദ്ദേഹത്തിന് കച്ചവടം ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മളാളുകൾ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഉണ്ണി തട്ടാന്റെ മകനും മരുമകളും അവരാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. വേറൊരു മകൻ ഇവിടെ ബാംഗ്ലൂരിലാണ്, അവിടെ റിയൽ എസ്റ്റേറ്റ് ആണ്. 5 ദിവസമായിട്ട് മകനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നമ്പർ ഓഫാണ്. നമ്മൾക്ക് ആ നമ്പർ കിട്ടി അന്ന് തൊട്ട് ഓഫാണ്. അപ്പോൾ പുള്ളിയാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തട്ടാൻ ഇത്ര സമ്പാദിക്കാമെങ്കിൽ ഒരു അപ്രൈസറായ ഒരു തട്ടാൻ ഇത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ സ്ഥിതി? ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ടാണ് അന്വേഷിക്കുന്നത്, ഇതിലൊന്നും കഴമ്പില്ല എന്ന്.
ഇപ്പൊ DIGക്ക് താങ്കൾ മൊഴി കൊടുത്തിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞതും ഈ അന്വേഷണത്തിൽ ഒരു വീഴ്ച ഉണ്ടാവില്ല, അൻവർ പറഞ്ഞ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ ഒരു വീഴ്ച ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തിക്കെതിരെ അന്വേഷണം പോയില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നത് ഈ അന്വേഷണ പ്രഹസനമാണ്.
ഒന്നും ഒരാളും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല, ഒരാളും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി അന്വേഷിക്കണ്ടേ? കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അന്വേഷിച്ചാ ഇങ്ങനെ പോലീസിന് വല്ല അന്വേഷണം ഉണ്ടായിരുന്നോ? ഒരാളും ചെന്നിട്ടില്ല. എന്താ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിന്റെ ആധാരങ്ങൾ കിടക്കുന്നതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസല്ലേ? നിങ്ങളൊന്ന് പോയി ചോദിക്കി.
അല്ല, അയാൾ 10-30 വർഷം,
ഞാൻ തമാശ, ഞാനങ്ങനെ വാശിക്ക് പറയില്ല. ഇപ്പൊ സമയത്ര 6 മണിയാ അടച്ചു.
10-30 വർഷം അയാൾ
ഇവിടെ കൊണ്ടോട്ടിയിലെ പത്രക്കാരുണ്ടാവില്ല, യൂട്യൂബേഴ്സ് ആരും ഇല്ല ഇവിടെ. കൊണ്ടോട്ടിക്കാർ പ്രാദേശിക ആളുകളാരില്ല. നിങ്ങളെവിടെയാ? ഏതത്?
ഞാൻ മാത്രമുണ്ട്.
നിങ്ങൾ മാതൃഭൂമിയാണോ? ഒക്കെ ഇവിടെ പ്രാദേശിക ആരുമില്ല. അതെ, അല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ രാവിലെ ഒന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒന്ന് ചോദിക്കേ.
അല്ല,
അതായത് SIT ഇപ്പൊ ഈ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അതിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ തട്ടാനുണ്ണിയുടെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും രേഖകൾ അദ്ദേഹത്തിന്റെ പേരിലോ കുടുംബത്തിലോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വല്ല ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ദയവായി നാളെ ഒന്ന് പോയി നോക്കി, ഒന്ന് അന്വേഷിക്കി. എൻ്റെ അറിവിൽ ഇന്ന് ഉച്ചവരെ 3 മണി വരെ ഒരാളും വന്നിട്ടില്ല, ഒരു ആപ്ലിക്കേഷനും വന്നിട്ടില്ല.
ഇത് MLA കുറെ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ എന്നിട്ട് ED ഇതുവരെയായിട്ടൊന്നും അന്വേഷിക്കാൻ പരിശോധിക്കാൻ കഴിഞ്ഞില്ല.
ഉണ്ണി അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ED പോലും ഇതൊന്നും മാറി നിൽക്കുന്നുണ്ട്.
അല്ല, ED അല്ലല്ലോ, ഇവിടെ ഇപ്പോൾ SIT ഉണ്ടല്ലോ, സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ചത്. അവരുടെ അടുത്താണല്ലോ ഇപ്പോൾ നമ്മളെ പെറ്റീഷൻ കിടക്കുന്നത്. അതാണല്ലോ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല, അവർ നോക്കണ്ടേ?
ഈ തട്ടാൻ ജോലി 30 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ കാലയളവിൽ ഉണ്ടാക്കുന്ന സമ്പാദ്യം, മകളുടെ ബിസിനസ്, അങ്ങനെയൊക്കെ ഇതിനെ കണ്ടൂടെ?
അല്ല, അത് കാണട്ടെ, അന്വേഷിക്കട്ടെ. മൂന്ന് കൊല്ലം കൊണ്ട് പെട്ടെന്ന് മകളും മരുവനും എല്ലാം കൂടെ സ്വർണ്ണ ബിസ്ക്കറ്റും കച്ചവടവും ഏർപ്പാടും കോടിക്കണക്കിന് രൂപ വാങ്ങലും വീട് പുതിയത് വെക്കലും രണ്ടാമത്തെ വീട് പണി തുടങ്ങലും 3 വേറൊരു വീട് വാങ്ങലും ഈ കെട്ടിടങ്ങൾ മുഴുവൻ നിർമ്മിക്കലും, അതിനല്ലേ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർ ഈ വഴിക്ക് വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദ മാഷ് വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു എന്നിട്ടും അൻവർ അദ്ദേഹം ഇപ്പോൾ ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തെ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിക്കാനേ പറ്റുള്ളൂ. അവർ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താ? എല്ലാ അന്വേഷണം നടക്കുന്നുണ്ട്.
കുറച്ചുകൂടെ
ഇപ്പൊ ഈ താങ്കൾ പറഞ്ഞ മാതിരി ഈ സ്വർണ്ണപ്പണിക്കാരൻ ഇത്ര ഉണ്ടാക്കാമെങ്കിൽ ഇതിന് പിന്നിലെ ഉദ്യോഗസ്ഥർക്ക് എത്രമാത്രം ഉണ്ടാക്കാം? ഈ സുജിത് ദാസൊക്കെ ഈ പണം എവിടെ വെച്ചിട്ടുണ്ടാവും?
അല്ല, അതാണ് എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഇവര് സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടാകും. ADGP Ajith Kumar നിരവധി തവണ വിദേശത്തേക്ക് പോയിട്ടുണ്ട്, പെർമിഷൻ എടുത്തു പോയിട്ടുണ്ട്, പെർമിഷൻ എടുക്കാതെ പോയിട്ടുണ്ട്. ഇവിടുന്ന് പെർമിഷൻ എടുക്കുന്നത് സിംഗപ്പൂരിലേക്കാണെങ്കിൽ സിംഗപ്പൂർ പോയി ഒരു ദിവസം കിടന്നുറങ്ങി പിന്നെ തിരിച്ച് ദുബായിൽ വരികയാണ്. അവിടെ 4 ദിവസവും 5 ദിവസം നിന്ന് അവനാന്റെ കച്ചവടമൊക്കെ റെഡിയാക്കിയിട്ട് തിരിച്ച് സിംഗപ്പൂരിൽ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരു രാജ്യത്തേക്ക് പെർമിഷൻ എടുത്ത് പോയിട്ട് എത്ര രാജ്യത്തേക്ക് അദ്ദേഹം പോയിട്ടുണ്ടെന്നുള്ളത് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം.
എങ്ങനെ അന്വേഷിക്കുക? എല്ലാ ഇൻവെസ്റ്റിഗേഷനും കാലിന്റെ ചോട്ടിൽ ചവിട്ടിയിരുത്തിയിട്ട് അവിടെ ഇപ്പൊ തന്നെ ഇരിക്കല്ലേ ഈ ചങ്ങാതി അജിത് കുമാർ.
ഈ ഇടപാടുകൾ മുഖ്യമന്ത്രിക്ക് അറിയോ?
പിന്നെ എങ്ങനെ സത്യം പുറത്തു വരിക?
ഈ അജിത് കുമാറിന്റെയും ഈ SP-യുടെ ഇടപാടുകൾ മുഖ്യമന്ത്രിക്ക്
മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ
ഏ പൊന്നു
അറിയോ?
ഇതിനെപ്പറ്റി തന്നെ സൂചിപ്പിച്ചു.
മനുഷ്യ, ആ പരാതിയിൽ എഴുതിയ കാര്യങ്ങളെ കുറിച്ചല്ലേ ഈ പറയുന്നത്?
അല്ല, നിങ്ങളെ പുറത്ത് പരാതി അല്ലാതെ മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ടോ ഇങ്ങനെ?
അത് പരാതി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ അതിന് വിവരം കൊടുക്കേണ്ടത്? ആ വിവരം കൊടുക്കുന്നില്ല എന്നാ ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ അന്വേഷണം എത്തുന്നില്ല എന്ന്. അല്ല, നമ്മൾക്ക് കിട്ടാവുന്ന പരിമിതമായ ഈ കൊണ്ടോട്ടിയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങൾ. ഇനി കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, ബാംഗ്ലൂരിൽ നമ്മളെ ആളുകളുണ്ട്. അതേപോലെ തന്നെ മേജർ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ വന്നിരിക്കുന്നത് ദുബായിലാണ്. അവിടെ മകനും മരുമകളാണ്. ബാംഗ്ലൂരിലെ ബിസിനസ് കൈകാര്യം ചെയ്യുന്നത് മകനാണ്. ഇതൊക്കെ ഈ 3-3.5 വർഷം കൊണ്ടുണ്ടായിട്ടുള്ള സ്ഥിതിയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഈ പണി കഴിഞ്ഞിട്ടൊന്ന് സ്വകാര്യമായി അന്വേഷിച്ചാൽ 3.5 കൊല്ലം മുമ്പ് ഈ തട്ടാൻ ഉണ്ണിയുടെ എന്തായിരുന്നു സാമ്പത്തിക പരിസ്ഥിതി അറിയാം. സുജിത് ദാസിന്റെ ആഗമനത്തോട് കൂടിയിട്ടാണ് ഉണ്ണി കോടീശ്വരനാവുന്നത്. അപ്പം ഒരു തട്ടാൻ ഇപ്പം നമ്മളവിടെ കണ്ടു, 20 കോടിയുടെ ഒരു പ്രോപ്പർട്ടി കണ്ടു അങ്ങാടിയിൽ. അവിടെ 4 കോടിയുടെ 3 കോടിയുടെ വീട് കണ്ടു. അതിനിപ്പുറത്ത് 4 കോടിയുടെ ഈ പറയുന്ന എന്താ പറയുക വസ്തു കണ്ടു. 1 കോടിയുടെ ഒരു വീടും വസ്തുവും കണ്ടു. ഇതിപ്പോൾ ഏകദേശം 2 കോടി വരുന്ന 50 സെന്റോളം വരെയുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ സ്ഥലങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്.
അപ്പൊ 188
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് ഞാനും അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുന്ന. ഇന്ന് ഉച്ചവരെ ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ ഈ SITന്റെ ഒരു കത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്റ്റേറ്റ് രജിസ്ട്രാർക്ക് കൊടുക്കാം, ഡയറക്ടർ കൊടുക്കാം. കേരളത്തിലെ ഈ എല്ലാ രജിസ്റ്റർ ഓഫീസുകളും ഇപ്പം നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ട് അവിടെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇദ്ദേഹത്തിന്റെ പേരിൽ എത്ര ഭൂമിയും വസ്തു ഉണ്ടെന്നുള്ളത് അവിടുന്ന് 2 ദിവസം കൊണ്ട് കിട്ടാനേ ഉള്ളൂ. അങ്ങനത്തെ ഒരു നീക്കമില്ല. ഈവൺ ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ ഈ പരിസരത്ത് ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അവിടെ പോലും ഒരു എന്താ പറയുക ആ ലീഗലായിട്ടുള്ളൊരു അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കുന്നത്?
ഇപ്പൊ ഈ ഉണ്ണിയുടെ കാര്യത്തിലൊരു തുടക്കമാണ്. ഈ കണ്ണി ഇത്ര ഈ ശൃംഖലയുടെ ഭാഗമായ ആളുകളിലേക്കൊക്കെ തന്നെ വരും ദിവസങ്ങൾ ഈ ഒരു രീതിയിൽ അവരുടെ വസ്തുവകൾ കാട്ടിക്കൊടുത്തുകൊണ്ടുള്ളൊരു വെളിപ്പെടുത്തൽ, അതാണ് ഉദ്ദേശിക്കുന്നത്.
അത് ഇതിൽ രണ്ട് കാര്യമാണുള്ളത്. ഇതൊരു സാധാരണ സ്വർണ്ണപ്പണിക്കാരനായിട്ടുള്ളൊരു ഉണ്ണി 3.5 വർഷം കൊണ്ട് ഇപ്പം നമ്മൾ കണക്ക് കൂട്ടിയത് ഏകദേശം 30 ചില്ലാനം കോടി രൂപന്റെ പ്രോപ്പർട്ടിയാണ് ഇവിടെ ഈ കൊണ്ടോട്ടിയിലുള്ളത്. അത്രയും സ്വത്ത് വാങ്ങിക്കൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെ അവസ്ഥ, സുജിത് ദാസിന്റെയും ADGP Ajith കുമാറിന്റെയും P ശശിയുടെയും ഒക്കെ ഈ സമ്പാദ്യം ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പം അത് ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഇനി ഞാൻ അന്വേഷിക്കുന്ന ഡാൻസാഫാണ്. ഡാൻസാഫിന്റെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന എഴുതി കൊടുത്തിട്ടുണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ. ഇപ്പം ഞാൻ അറിയുന്നത് ഇവിടെ എയർപോർട്ടിലൊരു സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ട് ഡാൻസാഫിലുണ്ടായിരുന്നത്, അനീഷാണ് അവൻ്റെ പേര്. കണ്ട നല്ല സിനിമാ നടനാണ്. അവൻ്റെ ഇപ്പം 2 ക്രഷർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളാളുകൾ അതിൻ്റെ പിന്നാലെ ഉണ്ട്. നാളെ മറ്റന്നാളായിട്ട് നമ്മൾ കാണിച്ചു തരാത്.
ഇങ്ങോട്ട് തിരിഞ്ഞേക്കോ.
ഈ കേന്ദ്ര ഏജൻസികളെയും കൂടെ ഇത് അറിയിക്കുന്നുണ്ടോ?
അല്ല, അത് SIT തീരുമാനിക്കട്ടെ എന്ന്.
ഒരു ഭാഗത്ത് ഈ രീതിയിൽ താങ്കൾ ഇതിന്റെ വെളിപ്പെടുത്തലുകളും താങ്കൾ ഏത് ഒരു ഉദ്യമമാണ് അതുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് വലിയ പ്രതിഷേധം, കൊലവിളി, വലിയ പ്രകടനം. താങ്കൾക്കൊപ്പം കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ താങ്കൾക്കെതിരെ വലിയ പ്രതിഷേധമായ രംഗത്ത്.
അല്ല, അത് അവരുടെ പാർട്ടിയുടെ നിർദ്ദേശമല്ലേ. പാർട്ടി സെക്രട്ടറി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സഖാക്കളിൽ അത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. അത് ആ അർത്ഥത്തിലേ ഞാൻ കാണുന്നുള്ളൂ. അത് അവരൊക്കെ ഈ പറഞ്ഞതുപോലെ അവരുടെയൊക്കെ മനസ്സ് ഈ പറയുന്നത് ശരിയാണ്, അതിലൊരാൾ പോലും ഉണ്ടാവില്ല. അപ്പം അതിൽ എന്നോട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇന്നലെയും കൂടി സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇന്നലെ 4:30 മണിക്ക് ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോൾ ആ ജാഥയിൽ നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്നലെയും കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരെന്താ എന്നോട് പറഞ്ഞതെന്ന് എനിക്കറിയാലോ. അപ്പം അത് അവർ നിർബന്ധിത സാഹചര്യത്തിൽ അവർക്കതെല്ലാം മാർഗം, അതിന് ഒരു കുറ്റം പറയണ്ട.